ജാഗ്വർ എന്ന് പറയുന്നത് ഇന്ന് അറുപത്തിരണ്ട് വർഷത്തെ ലെഗസി സംസാരിക്കാനുള്ള ഒരു ട്രൂ ഗ്ലോബൽ ബ്രാൻഡായിട്ട് മാറിയിരിക്കുകയാണ്. ഫ്ലോർ കളക്ഷൻ പട്ടാമ്പിയുമായിട്ട് ഇങ്ങനെ അഭേദ്യമായ ഒരു ബന്ധം ജാഗ്വർ ഉണ്ടാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
വാർത്തകൾ തുടരുന്നു. പട്ടാമ്പി പടിഞ്ഞാറേ മഠം ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി രാമായണ പ്രശ്നോത്തരി സംഘടിപ്പിച്ചു. നിരവധി പേർ പങ്കെടുത്തു.
പട്ടാമ്പി പടിഞ്ഞാറെ മഠം ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായാണ് രാമായണ പ്രശ്നോത്തരി സംഘടിപ്പിച്ചത്. L P, U P, high school വിഭാഗം വിദ്യാർത്ഥികൾക്കായാണ് പ്രശ്നോത്തരി മത്സരം ഒരുക്കിയത്. വിജയൻ പി പട്ടാമ്പി മത്സരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
മനസ്സിനെ കരുത്താർജിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ, ഭക്തി പരമായ പ്രവർത്തനങ്ങൾ എല്ലാ ക്ഷേത്രങ്ങളും എല്ലാ സഭകളും സംഘങ്ങളും ഏറ്റെടുത്ത് നടത്തുകയാണ്. മനുഷ്യന്റെ ശ- മനസ്സിനെ ശക്തമാക്കാനുള്ള ഒരു ഉപാധിയാണ് ദേവാലയങ്ങൾ. ഏത് ആപദ്ഘട്ടങ്ങളിലും ഏത് വിഷമഘട്ടങ്ങളിലും നമ്മൾ അമ്പലത്തിലെത്തി പ്രാർത്ഥിക്കാറുണ്ട്. എന്താണ് കാരണം? നമ്മുടെ മനസ്സിനെ പിടിച്ചു നിർത്താൻ നമുക്ക് പറ്റുന്നില്ല. അതിനൊരു അത്താണിയായിട്ടാണ് നമ്മൾ അമ്പലങ്ങളെ കാണുന്നത്. അപ്പോ ഈ ദേവാലയവും ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ ഒട്ടും പിറകിലല്ല. ആദ്യമായി തന്നെ പ്രഭാഷണങ്ങളും ഇതേമാതിരി ആദ്യമായി നടത്തുന്ന കുട്ടികൾക്കുള്ള ഈ ക്വിസ് പ്രോഗ്രാം, പ്രശ്നോത്തരി, അത് നടത്താൻ സന്നദ്ധ കാണിച്ച ഈ ദേവസ്വം ഭാരവാഹികളെ ഞാൻ അകമഴിഞ്ഞ് ആ, അഭിനന്ദിക്കുകയാണ്.
ട്രസ്റ്റി ബോർഡ് ചെയർമാൻ വേണുഗോപാലൻ അധ്യക്ഷനായിരുന്നു. K Ramakrishnan, advocate Sini, P K Mohandas, K C Girish, Sajeevan Namboothiri തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. പട്ടാമ്പി, തൃത്താല ഉപജില്ലകളിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുമായി എൺപതിലധികം കുട്ടികളാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുത്തത്. വിജയികൾക്കുള്ള സമ്മാനങ്ങൾ മേൽശാന്തി സജീവൻ നമ്പൂതിരി സമ്മാനിച്ചു.